വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മലയാളം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷം പഠിക്കുവാനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വരാൻ പോകുന്ന കർക്കിടക മാസം മുപ്പത്തിരണ്ടാം തീയതി വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തിയാറ് മിനിറ്റിന് ധനുരാശിയിലുള്ള പൂരാടം നക്ഷത്രം രണ്ടാം പാദത്തിൽ ചിങ്ങരവി സംക്രമം നടക്കുന്നതോടുകൂടി ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതിയ മലയാള വർഷം പിറക്കുകയാണ്. അതായത് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറാം തീയതി വരെയുള്ള ഒരു വർഷക്കാലത്തേക്കുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വർഷത്തെ ഗ്രഹസ്ഥിതി പരിശോധിച്ചാൽ വ്യാഴം ഇടവൻ രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭൻ രാശിയിലും രാഹു മീനൻ രാശിയിലുമാണ്. ലോങ് ടൈം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതികളെ പ്രധാനമായി കണക്കിലെടുത്തുകൊണ്ട് വർഷഫലം കണക്കാക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് എല്ലാ മാസവും നമ്മുടെ ചാനലിൽ മാസഫലം ഇടാറുണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിന് ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു മേടൻ രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും വക്രഗതിയിൽ സംക്രമിക്കുമ്പോൾ ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കുള്ള ഓരോ രാശികളിലുമുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. രാശിയിലുള്ള ചിത്തിര മൂന്ന് നാല് പാദം, ചോതി വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും തുലാം ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ വർഷ ആരംഭത്തിലുള്ള ഗ്രഹനില ഈ രാശിക്കാരുടെ അഷ്ടമത്തിൽ വ്യാഴവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് ശേഷം വ്യാഴം ഭാഗ്യഭാവത്തിലും ശനി പഞ്ചമസ്ഥാനത്തിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിന് ശേഷം ശനി ഷഷ്ടമത്തിലും സർപ്പി വർഷ ആരംഭത്തിൽ ഷഷ്ടമത്തിലും കേതു വർഷ ആരംഭത്തിൽ ഈ രാശിക്കാരുടെ വ്യയഭാവത്തിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടിന് ശേഷം ലാഭസ്ഥാനത്തിലും വക്രഗതിയിൽ സംക്രമിക്കുന്നു. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ദൈവാധീന കുറവാണ് കാണുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. തൊഴിൽപരമായ കാര്യങ്ങളിൽ ഉയർച്ചകളൊക്കെ ഉണ്ടാകും. എങ്കിലും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരത്തെ ഉള്ളവർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ അവയെല്ലാം വർദ്ധിക്കാനുള്ള ഇടയുണ്ട്. പിന്നെ പോലീസ്, പട്ടാളം, ഫയർഫോഴ്സ് എന്നീ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വർഷമധ്യം വരെ ജോലി സംബന്ധമായ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ധനപരമായ ഉയർച്ചയൊക്കെ കാണുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ തൊഴിലുകൾ ചെയ്യാനുള്ള യോഗമൊക്കെ കാണുന്നു. ജോലി സംബന്ധമായി വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരും. വർഷ ആരംഭത്തിൽ സന്താനങ്ങളെ കൊണ്ടുള്ള മനപ്രയാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. മനസ്സ് എപ്പോഴും അസ്വസ്ഥമായി കൊണ്ടിരിക്കും. ശരിയായ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയാതെയും വരും. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിൽ ചെയ്യുന്നവർക്ക് ലാഭങ്ങളൊക്കെ ഉണ്ടാകും. വർഷമധ്യം വരെ ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുകയും ആരോഗ്യപരമായ കാര്യത്തിൽ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യും. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് വർഷാരംഭം ധനപരമായ കാര്യങ്ങളിൽ നല്ല ഉയർച്ച കാണുന്നു. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് വർഷത്തിൻ്റെ ആരംഭം അനുകൂലമാണ്. ചെറിയ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായ ശേഷം മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. വർഷമധ്യത്തിന് ശേഷം പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ മാറിക്കിട്ടും. വീട് പണി നല്ല രീതിയിൽ നടക്കും. വിവാഹപ്രായത്തിലുള്ള ഈ രാശി ലഗ്നക്കാർക്ക് വർഷമധ്യത്തിന് ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. വർഷമധ്യത്തിന് ശേഷം ആരോഗ്യപരമായി ഉത്തമം തന്നെയാണ്. അതേപോലെ പേരും പ്രശസ്തിയും അംഗീകാരവും ദൈവാനുഗ്രഹവും ഒക്കെ വേണ്ടുവോളം ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ്. മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കും. ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. തീർത്ഥയാത്രകൾക്കുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പിതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. അതേപോലെ പിതൃ കുടുംബത്തിലുള്ളവരുടെ സ്നേഹമൊക്കെ അനുഭവിക്കാൻ കഴിയും. അയൽക്കാരുമായും സമൂഹവുമായിട്ടൊക്കെ വർഷമധ്യത്തിന് ശേഷം നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങളുമായിട്ടും നല്ല ബന്ധമുണ്ടാകും. വർഷമധ്യത്തിന് ശേഷം സന്താനങ്ങളുടെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പൊതുവെ പറഞ്ഞാൽ വർഷത്തിൻ്റെ മധ്യം വരെ ചില ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ധനപരമായ ഉയർച്ചയുമൊക്കെ ഉണ്ടാകും. വർഷമധ്യത്തിന് ശേഷം ദൈവാനുഗ്രഹവും മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുകയും നല്ല ആരോഗ്യവും മിതമായ ധനവരവും ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യ കൂടുതലുമൊക്കെയാണ് ഈ രാശി ലഗ്നക്കാർക്ക് ഫലമായിട്ട് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.